ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹെൽത്തി സെറ്റിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മൂന്ന് നാല് പാർട്ടായിട്ട് നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ഫെൽറ്റ് ഷീറ്റ് നമ്മൾ റൗണ്ടാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിലിൻ്റെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഹെൽത്തി സെറ്റിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് നെറ്റിച്ചുട്ടം, നെറ്റിക്കുറി അങ്ങനെയൊക്കെ പറയും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യുന്നത് ഈ ഈ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഫെൽറ്റ് ഷീറ്റ് റൗണ്ട് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ യെല്ലോയിലെ സാറ്റിൻ്റെ അര ഇഞ്ചിൻ്റെ റിബണാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മൂന്ന് പീസാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് പീസ് എന്ന് വെച്ചാൽ ഒരു പീസ് നമ്മൾ കട്ടാക്കിയിട്ടാണ്, ഒരു പീസ് നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ പീസ് ലെങ്ത്തിലെടുത്തിട്ട് മടക്കി കൊടുക്കുക, ഒരു പീസ് നമ്മൾ കട്ടാക്കി എടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. മൂന്നും ഒരേ അളവിലുള്ള പീസായിരിക്കണം. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മളത് മുടഞ്ഞു കൊടുക്കുക. നമ്മൾ മുടി എങ്ങനെയാണോ നമ്മൾ മുടയുന്നത് ആ രീതിക്കാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഏകദേശം കാണിച്ചു തന്നതാണ്. അപ്പോൾ നിങ്ങളൊന്നും കൂടി ശ്രദ്ധിക്കുക. ആ സെൻറ്റർ ആക്കി മടക്കിയ സാറ്റിൻ്റെ റിബണിൻ്റെ ഉള്ളിലൂടെ കട്ടാക്കി വെച്ച റിബൺ എടുത്തിട്ട് അതിൻ്റെ അറ്റ ഭാഗം നല്ലോണം പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ മുടഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ യൂട്യൂബിൽ നമുക്ക് അപ്ലോഡ് ആക്കുന്നതിനൊരു പരിധിയുണ്ട്. കാരണം ഒത്തിരി ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയും. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ വിഷ്വൽസും നിങ്ങളിലേക്ക് എത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഓൺലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതിൻ്റെ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്. മടഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ആ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ കട്ടായി പോയിട്ടുണ്ട്, വോയിസ് കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ വശപിശക് പറ്റിയിട്ടുണ്ട് എന്ന് എഡിറ്റിങ്ങിൽ കേട്ടോ. എന്നിട്ട് നമ്മൾ ആ flower, yellow flower, yellow ആണല്ലോ ഹെൽത്തിൻ്റെ മെയിൻ കളറ്, അതുകൊണ്ട് തന്നെ യെല്ലോ ഫ്ലവർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം പ്രസ് ചെയ്ത് പരത്തി ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ അതിൻ്റെ അടിയിൽ ക്യാൻവാസ് നമ്മൾ ഫസ്റ്റിൽ റൗണ്ട് ചെയ്തെടുത്ത ഷീറ്റാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ആ ത്രെഡിൻ്റെ ക്യാൻവാസ് ഷീറ്റുമ്മൽ ആ ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് സ്റ്റോണ്, ഹാഫ് സ്റ്റോണ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഡയമണ്ട് സ്റ്റോൺ എന്നൊക്കെ പറയും, അത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നാല് വശത്തായിട്ട് നമ്മളങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നിങ്ങൾ ഒഴിവ് സമയത്ത് നിങ്ങൾ കണ്ടാൽ മതി. വാട്സപ്പ് വഴി നമ്മൾ ക്ലാസ് എടുക്കണതാണ്.
അപ്പോൾ അങ്ങനെ അതിനോട് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസ് അറുന്നൂറ്റി അറുപത് രൂപക്കുള്ള പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സാണ്. അറുന്നൂറ്റി അറുപത് രൂപക്കുള്ള മെറ്റീരിയൽസ് വീട്ടിൽ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കാനും നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതുപോലെ സെയിലിങ്ങിന് വേണ്ടി ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ചെയ്യാനുള്ള മെറ്റീരിയൽസ് അയച്ചു തരും. ആ പതിനഞ്ച് ദിവസത്തെ വർക്കിന് വേണ്ട മെറ്റീരിയൽസ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കയ്യിൽ കിട്ടിയതിന് എല്ലാവരുടെയും ഇപ്പോൾ ഏകദേശം പത്താളുകളാണ് അതിൽ ജോയിൻ ചെയ്തതെന്ന് വെച്ചാൽ ആ പത്താളുകൾക്കുള്ള മെറ്റീരിയൽസും അവരെ കയ്യിൽ കിട്ടിയതിന് ശേഷം ആയിരിക്കും നമ്മൾ എന്താ പറയുക വർക്ക് സ്റ്റാർട്ടാക്കുക കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ബിഗ്നേഴ്സായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, വീട്ടമ്മമാരായ ആളുകൾക്കൊക്കെ അല്ലേ. അപ്പോൾ അവരൊക്കെ എന്താ പറയുക യൂട്യൂബിൽ നമുക്ക് കാണുന്നതിനൊരു പരിധിയുണ്ട് എല്ലാത്തിനും. യൂട്യൂബിൽ എന്താ പറയുക ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വിടും. അപ്പോൾ എല്ലാ ഭാഗങ്ങളും എല്ലാ വിഷ്വൽസും നിങ്ങളിലേക്ക് എത്തൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾ എന്നെ സ്ക്രീനിലുള്ള നമ്പറിൽ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ നിങ്ങളിലേക്ക് ഒരു ഗ്രൂപ്പാക്കി മാറ്റിയെടുക്കും. ഏകദേശം എത്ര ആളാണോ ഉള്ളത് അതിനനുസരിച്ച് കേട്ടോ. ഒരു പത്താൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ഒരു റൗണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നെറ്റിച്ചുട്ടം നമ്മൾ ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നെറ്റിക്കുറി എന്നൊക്കെ പറയും, പല നാട്ടിലും പലതാണ്. നമ്മളിവിടെ നെറ്റിക്കുറി എന്നൊക്കെ പറയും. ഓക്കെ, അപ്പം നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്തത് വർക്കാണ് കേട്ടോ. ഈ വീഡിയോ തന്നെ നിങ്ങൾ രണ്ട് വർക്കാണ് കാണുന്നത്. അതിൽ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ക്യാൻവാസ് ചെയ്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറച്ചും കൂടി എന്താ പറയുക, നിങ്ങൾ കണ്ടല്ലോ ഒരു ഗ്ലാസിൻ്റെ അടിവശം വെച്ചിട്ടാണ് നമ്മൾ ആ റൗണ്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒത്തിരി ഓവർ റൗണ്ട് വേണ്ട, എങ്കിലും മിനിമം ഒരു മീഡിയം സൈസ്, ഈ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സൈസിന്. എന്നിട്ട് നമ്മൾ അതിൻ്റെ രണ്ടറ്റത്തിലും സെൻറ്ററിൽ നിന്ന് സെൻറ്റർ കാണിക്കുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, നല്ല അറ്റത്തോട്ടാക്കി ചെയ്യാതെ എന്താ പറയുക ഒരു സൈഡിലാക്കിയിട്ട് ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ, വലിയ ഹോള് വേണ്ട, ചെറിയ രീതിയിൽ ഹോള് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലത്തെ വർക്കുണ്ട് നമുക്ക് ചെയ്യാൻ. നമ്മൾ എന്താ പറയുക ഹെൽത്തി സെറ്റിൻ്റെ മാല ഉണ്ടല്ലോ, അതിൻ്റെ വർക്ക് ഞാൻ ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ എന്താ പറയുക ലാസ്റ്റ് സേവ് ആക്കുമ്പോൾ സ്പേസ് ഇല്ലാന്ന് എഴുതി കാണിച്ചപ്പോൾ ഞാൻ എന്താ പറയുക, ഗാലറിയിൽ നിന്ന് ഒത്തിരി വീഡിയോസ് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ അതിൽ ഈ എഡിറ്റിങ്ങിൽ പെട്ട വീഡിയോയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വല്ലാത്ത സങ്കടമായിപ്പോയി. ഓക്കെ, അപ്പോൾ ആ മാലിൻ്റെ ബാക്കി ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ അപ്ലോഡ് ആക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അത് വേറെ വർക്ക് ചെയ്തിട്ട് അത് അപ്ലോഡ് ആക്കേണ്ടി വരും. എങ്ങനെ വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. സാറ്റിൻ്റെ റിബൺ വെച്ചിട്ടാണ് കെട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന രീതിക്ക് നിങ്ങൾ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ ആ റിബണായി കിട്ടും. അപ്പോൾ രണ്ടറ്റവും അതിൻ്റെ രണ്ടറ്റവും നമ്മൾ ഹോളിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇതിനായിരുന്നു കേട്ടോ. ഓക്കെ, നല്ല രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്യുക വർക്ക്. വീഡിയോ കണ്ടിട്ട് അതേ രീതിക്ക് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഒത്തിരി എന്താ പറയുക, നമ്മൾ സ്ലോയിലിട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ഒത്തിരി ലെങ്ത്ത് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. വീണ്ടും വീണ്ടും അത് പറയാൻ കാരണം അതുകൊണ്ടാണ്. ഓക്കെ, ചില ആളുകളൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് ഒരുപാട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ സ്പീഡാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കെല്ലാം കൂടി ഒരു ഉപകാരമായിരിക്കും നമ്മളിങ്ങനൊരു ഓൺലൈൻ ക്ലാസ് വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ സെൻട്രലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ കെട്ടിട്ടതിൻ്റെ അറ്റം അതിലോട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് ഒരു ഓവറായിട്ട് അവിടെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മൂന്ന് കോണായിട്ടാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമുക്ക് അവിടെ ഒട്ടിച്ചെടുക്കാനുള്ളത് പോളൻസ് ആണ്. ഓക്കെ, അത് മൂന്ന് സൈഡിലോട്ടായിട്ടാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു പോളൻസ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ വേറൊരു പോളൻസും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പോളൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിക്കൊക്കെ ചെയ്യുക, നല്ല രീതിക്ക് ചെയ്യുക. ഈ രീതിക്ക് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഒരു ഏണിങ്സ് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. കാരണം നമ്മൾ പറയാൻ കാരണം എന്താ പറയുക, ഇതിൽ ഒരു പരിധി വരെയാണ് നമുക്ക് എല്ലാത്തിനും ഇതുള്ളൂ. അപ്പോൾ അതാണ് കേട്ടോ, നമുക്ക് സ്റ്റോറേജ് ഫുള്ളാവണ കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായി. അതാണ് ആ വീഡിയോ കട്ടാവണം. അപ്പം നമ്മൾ ഒരു ഫ്ലവർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് അതിൻ്റെ അടുത്തായിട്ട് തന്നെ വേറൊരു ഫ്ലവറും കൂടി ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ടോട്ടൽ ഈ ഒരു വർക്കിന് മൂന്ന് ഫ്ലവറാണ് വേണ്ടത് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിന് കേട്ടോ. അപ്പം നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ നോക്കുക. ഓക്കെ, അടുത്തടുത്തായിട്ട് നല്ലോണം പ്രസ് ചെയ്ത് തന്നെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഫ്ലവർ എക്സ്ട്രാ നൂല് പോലെ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.